ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നുള്ളത് ഈ ഒരു ഐറ്റം അമൃതപ്പൊടിയില്ലേ. ഇന്ന് മിക്ക കുഞ്ഞു മക്കളുടെ വീടുകളിലും ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ കിട്ടുന്നുണ്ടാവും. പിന്നെ അപ്പോൾ ഇത് കൊണ്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഉണ്ടാക്കാൻ. അഞ്ച് മിനിറ്റ് കഷ്ടപ്പെട്ടാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിക്കാൻ പറ്റിയൊരു വിഭവം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നേക്ക് സംഭവം ഏകദേശം കാലി. അത്രയും മക്കൾ ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ ഒരു ഐറ്റം കൊണ്ട് വെറുതെ നാശാക്കിയൊന്നും കളയണ്ട. അപ്പോൾ അത് ഈ ഒരു ഐറ്റംസ് കൊണ്ട് നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെഡിയാക്കിയാലോ. അപ്പം എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ,
അപ്പോൾ മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ, നമ്മുടെ അണ്ടിപ്പുട്ട്. ഇത് നമ്മൾ സാധാരണ എല്ലാവരും അണ്ടിപ്പുട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ കശുവണ്ടീൻ്റെ അതിലുള്ള പരിപ്പൊക്കെ എടുത്തിട്ട് നല്ലോണം വറുത്ത് പൊടിച്ച് അരിമണിക്ക് അതെല്ലാം കൂടെ കൂട്ടിയിട്ടാണല്ലോ അണ്ടിപ്പുട്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ അമൃതപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ അമൃതപ്പൊടിയും പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പക്ഷേ വലിയ ഐറ്റംസ് ഒന്നുമല്ല, ഒക്കെ നമ്മുടെ വീടുകളിലുള്ള തന്നെയാണ്. അല്ലാണ്ട് നമുക്ക് പുറത്തുനിന്ന് ക്യാഷ് കൊടുത്ത് മേടിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് രണ്ട് പാക്കറ്റ് കൊണ്ട് ഇതേ അത്യാവശ്യം എനിക്ക് സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം നമ്മൾ മക്കളൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെന്താ, അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. പിന്നെ ഒരിക്കലും ഇതൊരു അമൃതപ്പൊടിൻ്റെ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊന്നും അല്ല ഇത് കിട്ടുക. നല്ല അടിപൊളി അണ്ടിപ്പുട്ടിൻ്റെ സെയിം ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞത് നമ്മുടെ അമൃതപ്പൊടി തന്നെയാണ്. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ അരിമണി ഉണ്ടായിരുന്നു. അതിന് എന്താണ് കണക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കുറച്ച് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ ശർക്കരയുണ്ട്. അത് നമ്മുടെ അരിമണി പൊടിച്ചിട്ടാണ് അതിലിട്ടിട്ടുള്ളത് കേട്ടോ. ശർക്കര ഒരു മൂന്ന് പീസ് എടുത്ത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടിട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതേ അമൃതപ്പൊടിയാണ്. ഒരു പാക്കറ്റ് അമൃതപ്പൊടി ആദ്യം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഒരു തേങ്ങ ചിരകിയത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുറിയല്ല, ഒരു തേങ്ങയായിട്ട് എടുത്തിട്ടുള്ളത്. മൊത്തം നമ്മൾ രണ്ട് തേങ്ങ എടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇതിലിപ്പോൾ ഇപ്പോൾ മിക്സ് ചെയ്യുന്നത് ഒരു തേങ്ങ മൊത്തത്തിൽ എന്ത് ചെയ്യുക, നേരെ ഇതിലേക്ക് നമ്മളങ്ങോട്ട് കൊട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ അമൃതപ്പൊടിൻ്റെ രണ്ടാമത്തെ പേക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ടുണ്ടായിരുന്നത് അരിമണി പൊടിച്ചത്, പിന്നെ ശർക്കര, പിന്നെ അമൃതപ്പൊടി, പിന്നെ ഒരു തേങ്ങ മൊത്തത്തിൽ ചിരകിയത്, പിന്നെ വീണ്ടും അമൃതപ്പൊടിയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ടതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നല്ലോണം യോജിപ്പിച്ചെടുക്കുക. കാരണം നല്ല ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചെടുത്താലേ നമുക്ക് കറക്റ്റ് അതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇട്ട പല നമ്മളുണ്ടാക്കുന്ന ഓരോ ഉരുളകളും പല മധുരത്തിലായിരിക്കും കിട്ടുക. ചിലത് മധുരം ഉണ്ടാവും, ചിലത് മധുരം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഒരു ജാറെടുക്കുക. അതിലേക്ക് ആവശ്യത്തിൽ കുറച്ച്, ഒരുപാടൊന്നും ഇടണ്ട, അത് ചിലപ്പോൾ കറങ്ങി കിട്ടൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് എന്ത് ചെയ്യണം, നല്ലോണം അങ്ങോട്ട് കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറക്കുന്ന ടൈമിൽ നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. അതായത് ഒരു തേങ്ങ നമ്മൾ ഓൾറെഡി പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പൊടിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ വേറെ എന്ത് ചെയ്തു, ഈ ജാറിലോട്ട് ഒരു പിടിയോളം തേങ്ങ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു തേങ്ങ വീണ്ടും നമ്മൾ ചിരകി വെക്കണം. എന്നതിന് ശേഷം ഒരു പിടി തേങ്ങ വീണ്ടും നമ്മൾ ജാറിലിട്ടിട്ട് ഈ പൊടിക്കണേൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലോണം നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ഇടയ്ക്കൊന്ന് ഇതിനെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയൊക്കെ കേട് വരും. കാരണം ശർക്കര കൈൻ്റെ അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജാറിന് പണി കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിൻ്റെ ഹൈസൻ മോൻക്ക് ഇതേ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിറുക്ക് ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊടി പച്ചപ്പൊടി കുഴച്ച് വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ ആൾക്ക്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വക സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മളിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് നല്ല നമ്മൾ എത്ര നേരം ഓണാക്കുന്നുണ്ട് അത്രയും നേരം നമ്മളത് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അടി കട്ട പിടിച്ചിട്ട് ടൈറ്റായിട്ട് നിൽക്കും. അങ്ങനെ ഇതാ നമ്മളിതേ നമ്മുടെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നനവ് പോലെ ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നനവ് ഉണ്ടാവും. അപ്പോൾ ഇതേ വീണ്ടും നമ്മളടുത്ത പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ വീണ്ടും തേങ്ങ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒന്നും കൂടെ പൊടിച്ചിട്ട് ഇതേ പാത്രത്തിലോട്ട് ചേർക്കട്ടെ. നല്ലതേ കണ്ട അത് അരക്കുന്ന ടൈമിൽ ഇതേപോലെ കട്ട പിടിച്ച് വരും. അത്യാവശ്യം നല്ല എന്താ പറയുക നനവ്, പച്ചത്തേങ്ങ കയ്യിൽ വീണ്ടും അരക്കുമ്പോൾ നനവ് പോലെ ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യണം, നമ്മൾ ആ ചൂടോട്ക്കര കൂടി തന്നെ ഇതേ നമ്മൾ അണ്ടിപ്പുട്ട് ഇതേപോലെ ഉരുളകളാക്കിയിട്ട് രണ്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് നല്ലോണം പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലേ അത് ശരിക്കും ഉണ്ടായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഈ ബോൾ രൂപത്തിൽ നമ്മൾ ആക്കിയെടുക്കുക.
വലിയ റിസ്ക് ഉള്ളൊരു പരിപാടിയൊന്നുമല്ല കേട്ടോ. ഒരു നേരം മെനക്കെട്ട് കഴിഞ്ഞാൽ നാളെ മക്കൾക്ക് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്കും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഇത് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ എഴുതിയിട്ട് ഇത് ഒരിക്കലും ഹാർഡായിട്ടുള്ളൊരു സ്നാക്സ് അല്ല കേട്ടോ. നമ്മൾ കഴിക്കുന്ന ടൈമിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ തോന്നും. അങ്ങനെ തന്നെ ഞാൻ ഓരോന്നും ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് വലുതും ചെറുതൊക്കെ ആക്കാൻ ഞാൻ ഒരു മീഡിയം സൈസാട്ടോ. കാരണം മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് ബാലൻസ് വന്ന് ഒഴിവാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഒരു മീഡിയം സൈസിലുള്ള ഉരുളകളാക്കിയിട്ടാണ് ഞാൻ മാറ്റി വെക്കണത്. പിന്നെ ആകെ ഇതിൽ ഏകദേശം ഒരു നാല് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. പിന്നെ അരിമണി ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അരിമണിയൊക്കെ ഞാൻ ഓൾറെഡി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പൊടിച്ച് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. ബാക്കി ചേർക്കുന്നത് ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മളെല്ലാം ഇതേപോലെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പല ഷേപ്പൊക്കെയാണെന്ന് നോക്കണ്ട. പിന്നെ അപ്പോൾ ഞാനിത് ഒക്കെ പിന്നെ ഓരോരോ കണ്ടെയ്നറിലേക്ക് ഇതിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. ഇത് ഞാൻ ഇതിൽ വെക്കുമ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റും. ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ ഇട ഇടലായിരുന്നു, അതേപോലെ വെക്കൊന്നുമില്ല, അത്ര പെട്ടെന്ന് പൊട്ടൊന്നുമില്ല. പിന്നെ കേട് വരുന്നില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് കീപ്പ് ചെയ്ത് വെക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഞാൻ ഇതിലാകെ ഇട്ടത് ഒരു മൂന്നര കഷ്ണം ശർക്കര മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശർക്കര എന്നുള്ളത് ഓപ്ഷനായിട്ട് ഒഴിവാക്കാം. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം മധുരം ഉണ്ടാവും. പിന്നെ നമ്മൾ ഒന്നും കൂടി ടേസ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ശർക്കര ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതൊക്കെ അടിപൊളിയാക്കി നമ്മൾ രണ്ട് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനൊരു കണ്ടെയ്നറിൽ വെച്ചിട്ട് ബാക്കി അടക്കാമെന്ന് കരുതി. പിന്നെ വിചാരിച്ച് വേണ്ട നാശാക്കും മക്കളെന്ന് കരുതി വീണ്ടും എന്ത് ചെയ്തു, വേറൊരു ചെറിയ കണ്ടെയ്നറിലും കൂടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അണ്ടിപ്പുട്ടിൻ്റെ ആ ഒരു ഒരു ഇത് ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ.